നമസ്കാരം. തിരഞ്ഞെടുപ്പുകളുടെ ഒരു വർഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. തിരഞ്ഞെടുപ്പുകൾ എന്നത് ജനാ മുമ്പ് പല പല വട്ടം പല വീഡിയോകൾ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. തിരഞ്ഞെടുപ്പുകൾ എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ശക്തിയെ ശക്തിയുടെ അളവുകോലാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളിൽ, ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിൽ എല്ലാം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജനാധിപത്യം എത്രമാത്രം ഇനിയുള്ള കാലം, ഇനിയുള്ള വരുന്ന ഇനിയുള്ള ഒരു പതിറ്റാണ്ട് കാലത്തേക്കെങ്കിലും ജനാധിപത്യം എങ്ങനെ നിലനിൽക്കും, ഏത് രീതിയിൽ നിലനിൽക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ വിലയിരുത്തലായിട്ടാണ് നമുക്കതിനെ കാണേണ്ടത്, നമ്മളതിനെ കാണേണ്ടത്. അതിൽ വലതുപക്ഷം, ഇടതുപക്ഷം, വലതുപക്ഷ ചിന്താഗതി, ഇതെല്ലാം മറ്റു പല വീഡിയോകൾ, മറ്റു പല ലേഖനങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് ആ വിഷയത്തേക്ക് നമ്മളിവിടെ കടക്കുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ രീതികളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പല രീതിയിൽ പല പല പ്രാവശ്യം നമ്മളത് പറഞ്ഞിരുന്നു. പല രീ പല വിദഗ്ധരായ ആളുകൾ തന്നെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ജോലി എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു ഒരു ഒരു ബാധ്യതയാണ്. അത് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് ആളുകൾക്ക് തിരഞ്ഞെടുപ്പ് ജോലി വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, അത് എങ്ങനെ നേരിടാം എന്നുള്ളതിന് പല രീതിയിലുള്ള ചിന്തകൾ വന്നിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളും കൂടുതൽ സാങ്കേതിക വിദ്യയൊക്കെ വന്നൊരു കാലത്ത് എങ്ങനെ നമുക്കതിനെ ജോലി ഭാരം കുറയ്ക്കാം, ആളുകളുടെ എണ്ണം കുറയ്ക്കാം, തിരഞ്ഞെടുപ്പ് ജോലി ജോലിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കാം, തിരഞ്ഞെടുപ്പ് എത്രമാത്രം സുതാര്യമാക്കാം എന്നുള്ള ചർച്ചകളിലേക്കൊക്കെ പല രീതിയിൽ ലോകം കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല രീതിയിൽ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള നൂതനമായ ഉന്നതമായ സാങ്കേതിക വിദ്യകളെ തെറ്റായ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ള ഭീതി കൂടി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അത്തരം ചർച്ചകൾ, അത്തരം ചിന്തകൾ, അത്തരം തീരുമാനങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു ചർച്ചയെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് നമുക്കെങ്ങനെ ജനപ്രതിനിധികൾ ജനപ്രതിനിധികൾ എന്ന വിശേഷണത്തെ എങ്ങനെ നമുക്ക് കൂടുതൽ അന്വർത്ഥമാക്കാം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് എന്തൊക്കെ പരിമിതികളുണ്ട് എന്ന് പറഞ്ഞാലും ആശയപരമായ സംവാദത്തെക്കാൾ ഉപരി ജനപ്രതിനിധികൾ ജനപ്രതിനിധികളായി തന്നെ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ട്രംപോ ക്ലിന്റനോ സർ ക്ലിന്റനോ സർ ട്രംപോ ആവുന്നില്ല. ഇവിടെ നേരെ തിരിച്ചാണ്. കൗൺസിലർമാരും എം എൽ എമാരും വരെ സാറുമാരായി മാറും. നമ്മൾ പല വീടും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളത് ജനങ്ങളുടെ അവകാശമല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പരിണമിച്ചു എന്നുള്ളതാണ്. കേരളമടക്കമുള്ള സാമൂഹിക പുരോഗതി നേടിയ സംസ്ഥാനങ്ങളിൽ പോലും ഇതേ ചിന്താഗതിയാണ്.
സ്ഥാനാർത്ഥികളെക്കാൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യം വന്നിരിക്കുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് വിധേയത്വമുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. നമ്മൾ പല വീഡിയോ നമ്മൾ ചർച്ച ചെയ്യണം, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷേ കണ്ണൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ മാത്രം നമ്മൾ കണ്ടുവന്നിരുന്ന അന്ധമായ ഒരു രാഷ്ട്രീയ അഭിനിവേശം, ഒരു വിധേയത്വം ഇപ്പോൾ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും എല്ലാ പ്രാദേശിക ഘടകങ്ങളിൽ പോലും അത് കടന്നു കയറിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മൾ പറയും ഇവിടുത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്തുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളത് ഒരു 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 രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാക്കി നമുക്ക് മാറ്റിക്കൂടാ? അവിടെയാണ് നമ്മൾ അമേരിക്കൻ തിരഞ്ഞെടുപ്പും രാഹുൽ ഗാന്ധിയുടെ യാത്രയും നമ്മളൊരു വിലയിരുത്തേണ്ടത്. എങ്ങനെ അത് വ്യത്യസ്തമാകുന്നു, അല്ലെങ്കിൽ എങ്ങനെ അത് അതിൽ അതിൽ തമ്മിൽ സാമ്യത ഉണ്ട് എന്ന് ചോദിച്ചാൽ രണ്ടിലും ജനങ്ങളുടെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. രാഹുലിൻ്റേത് ഒരു രാഷ്ട്രീയ യാത്രയായിരിക്കാം. എത്രമാത്രം അതിൽ ഉദ്ദേശ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും അതിൽ അതിന് വരുന്ന ചിലവുകളെക്കുറിച്ചുമെല്ലാം നമുക്ക് തർക്കമുണ്ട്. എങ്കിൽ പോലും തർക്കങ്ങളെ ആ ചിലവുകളെക്കുറിച്ചൊക്കെ നമുക്ക് തർക്ക തർക്കമുണ്ട്. എങ്കിൽ പോലും ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ടത് ഒരു ആവശ്യകതയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു ചിന്താഗതി അല്ല ഒരു ചിന്താധാര വളരെ പുരോഗമനപരമാണ്, സ്വീകാര്യമാണ്. ഇത്തരം യാത്രകൾ പല രീതിയിൽ പല ഘട്ടത്തിലുണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ, പല കാലഘട്ടത്തിൽ. അതിൽ എൻ ടി ആറിൻ്റെ രഥയാത്ര മുതൽ ഉള്ള യാത്രകളുണ്ട്. അതിൽ പലതിലും അതിൽ ഇത്തരം യാത്രകളിൽ ചെറിയൊരു ശതമാനത്തിൽ പോലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ കവിഞ്ഞെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടായിട്ട് നമുക്ക് അറിവില്ല. വ്യക്തികളിലേക്കും സമുദായങ്ങളിലേക്കും ജാതി സംഘടനകളിലേക്കും ഭാഷാ വർണ്ണ ഘടകങ്ങളിലേക്കും എല്ലാ ഘടകങ്ങളുടെ എല്ലാം ഏകാധിപത്യത്തിലേക്കും നമ്മുടെ ഇത്തരം യാത്രകൾ നമ്മൾ നയിച്ചിട്ടുള്ളത്. പലപ്പോഴും അത് ഒരു അപഹാസ്യമായ തലത്തിലേക്ക് അത് അധപ്പതിക്കാറുണ്ട്. എങ്കിൽ പോലും ജനങ്ങളോട് ഇടപഴകേണ്ടതും ജനങ്ങളുമായി സംവദിക്കേണ്ടതും അനിവാര്യമാണ് എന്ന് ചിന്തിക്കുന്നൊരു ഒരു രീതി തീർച്ചയായും അഭിനന്ദിക്കേണ്ടതാണ്. അതിലെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചികഞ്ഞു പോയാൽ പോലും അമേരിക്കയേക്കാൾ അല്ലെങ്കിൽ യൂറോപ്പിലേക്കാൾ വിസ്തൃതി കുറഞ്ഞൊരു രാജ്യം, എന്നാൽ യൂറോപ്പിൻ്റെ യൂറോപ്പിലെ മൊത്തം ജനസംഖ്യയേക്കാൾ ജനസംഖ്യയുള്ള രാജ്യം, അതിനേക്കാൾ ഉപരി കുറഞ്ഞത് അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകളെങ്കിലും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായും പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം. അത്തരമൊരു ഒരു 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 നാട്ടിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ ജനപ്രതിനിധികൾക്ക് അവകാശം, ജനങ്ങൾക്ക് അവകാശമില്ല എന്നിടത്താണ് ഈ ദുരന്തം ആരംഭിക്കുന്നത്. നമ്മൾ പലപ്പോഴും പല പല വീഡിയോ നമ്മൾ പലവട്ടം ചർച്ച ചെയ്യുന്നു. ആറ് പതിറ്റാണ്ട് അല്ലെങ്കിൽ അഞ്ചര പതിറ്റാണ്ടോളം പതിറ്റാണ്ട് കാലത്തോളം ഉത്തരേന്ത്യയിലെ ജാതി സമവാക്യം, മതസമവാക്യത്തെക്കാൾ കൂടുതൽ ജാതി സമവാക്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ അതിനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നിലനിൽപ്പ് ചെയ്തതിൻ്റെ ഗതികേടാണ് ഇന്ന് ഈ നിമിഷം കോൺഗ്രസ് അനുഭവിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമുള്ള, സങ്കുചിതമായ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമുള്ള ഒരു കൂട്ടം ആളുകളെ ചേർത്തുകൊണ്ടൊരു ഘടകകക്ഷി ഒരു ഒരു ഘടകകക്ഷി സഖ്യം ഉണ്ടാക്കേണ്ട ദൈന്യതയിലേക്ക് കോൺഗ്രസ് എത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ ജനങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കാതെ തങ്ങളുടെ ബിനാമിമാരായി കുറച്ച് ജാതി സംഘടനയോ മതസംഘടന നേതാക്കന്മാർ നിയോഗിച്ചു എന്നിടത്താണ് കോൺഗ്രസിൻ്റെ പരാജയം ആരംഭിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഇത്തരം യാത്രകളിലൂടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത്. എത്രമാത്രം അത് സമൂഹത്തിനെ സമൂഹത്തിൻ്റെ പ്രതിധ്വനികൾ കേൾക്കാൻ കഴിയുന്നിടത്താണ് അത്തരം യാത്രകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. ശക്തമായ ഒരു സാമൂഹ്യ മാധ്യമ സംവിധാനമുള്ള ബി ജെ പി പോലൊരു പ്രസ്ഥാനത്തെ ജനാധിപത്യം വളരെ ഉന്നതമായി നിൽക്കുമ്പോൾ അതിനെ നിൽക്കുമ്പോൾ പോലും അത് ഒരു ഒരു തമ്മിത്തല്ലുകളിലേക്കും സ്വരച്ചേർച്ചയില്ലായ്മയിലേക്കും മാത്രം നയിക്കുന്ന ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തിന്, അധികാരത്തിൽ നിന്നും അകന്നുപോയ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഈ സാമൂഹിക മാധ്യമങ്ങളെ ശക്തമായി നേരിടാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്ത് വിഷയം ജനങ്ങൾ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ഏകാധിപതികളായ ഭരണാധികാരികൾക്ക് കഴിയുന്നിടത്താണ് കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിൻ്റെ പരാജയം വരുന്നത്. അപ്പോൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്നതിലൂടെ ഈ കുറവുകളെല്ലാം നികത്താൻ കഴിയുമെന്നുള്ള ചിന്ത, ആ ചിന്ത തന്നെ ശരിക്കും സ്വീകാര്യമാണ്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ ധാർമ്മികതയെക്കുറിച്ചോ അതിലെ ശരിതെറ്റുകളെക്കുറിച്ചോ അല്ല പറയുന്നത്. ജനങ്ങളുടെ തീരുമാനങ്ങൾ അറിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു പ്രസ്ഥാനം, ഒരു ജനാധിപത്യ പ്രസ്ഥാനം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അവിടെയാണ് നമ്മൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ, അത് നമുക്ക് കേരളത്തിൽ തന്നെ നമ്മൾ ആരംഭിക്കേണ്ടത്. കഴിഞ്ഞ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇടതുപക്ഷ ഭരണകൂടത്തിൽ രണ്ടര വർഷത്തെ ഇടവേള വെച്ചിട്ട് അഞ്ച് വർഷത്തെ രണ്ടര വർഷമായി ചുരുക്കിക്കൊണ്ട് ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം വീതിച്ചു നൽകുന്നൊരു ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇത് ആദ്യമായി സംഭവിക്കുന്നതല്ല. എല്ലാ കേരളത്തിലെ കോൺഗ്രസ് എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും അത് കാണാറുണ്ട്. എന്നാൽ കേരളത്തിൽ രാഷ്ട്രീയ സാക്ഷരതയുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു കേരളത്തിൽ അത് തുടർച്ചയായി സംഭവിക്കുന്നിടത്താണ് ഇതിലെ വേദനാജനകമായ കാര്യമിരിക്കുന്നത്. ഇതിലെ വേദനാജനകമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് ജയിപ്പിച്ചു വിടുന്നത്, ആര് മന്ത്രിയാവണമെന്ന് അവർ ഞങ്ങൾ അവർ തീരുമാനിക്കും എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഒരു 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 ജനത എത്തുന്നിടത്താണ് ജനാധിപത്യത്തിൻ്റെ അപജയം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, മന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തിരഞ്ഞെടുപ്പിനെ അഭിമുഖ അഭിമുഖീകരിക്കാൻ കഴിയാത്തത്? അല്ലെങ്കിൽ അത്തരം രീതിയിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അഭിമുഖീകരിക്കണം, ജനങ്ങളെ ജനങ്ങളുടെ മുന്നിൽ തങ്ങളുടെ നയപ്രഖ്യാപനങ്ങൾ, ആ നയപ്രഖ്യാപനങ്ങൾ എന്നത് പലതും പരിഹാസ്യമാണ്. ആ നയപ്രഖ്യാപനങ്ങൾ അവതരിപ്പിക്കുന്നതിനൊപ്പം തന്നെ സ്ഥാനാർത്ഥികളെ, കുറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെങ്കിലും കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണം എന്നുള്ളൊരു കീഴ്വഴക്കം എന്തുകൊണ്ട് വരുന്നില്ല? അത് നിയമപരമായി എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞുകൂടാ? ഇവിടെയാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും മൂന്നിൽ കൂടുതൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പൊതുസമൂഹത്തിന് മുന്നിൽ നിരത്തേണ്ടതുണ്ട് എന്നുള്ളത് നിയമപരമായി തന്നെ നമ്മൾക്കതിനെ കൊണ്ടുവരേണ്ടി വരും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപരമായിട്ട് തന്നെ അതൊരു ഭരണഘടനാ ദൗത്യമായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്ര ദിവസത്തിന് മുമ്പ്, ഇത്ര മാസത്തിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിക്കണം എന്ന് പറയുന്ന അതേപോലെ തന്നെ എന്തുകൊണ്ട് ഇത് ഇത് നിയമപരമായി തന്നെ ഒരു സ്ഥാനാർത്ഥിയെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രഖ്യാപിക്കണം? ഈ നാല് സ്ഥാനാർത്ഥികൾ തുടർച്ചയായി ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഇവരിൽ ആര് വേണമെന്ന് ആ ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരു മാറ്റം ഇതിന് വരുത്താൻ കഴിയും. അപ്പോൾ ഇവർ പറയാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് ചെലവുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ എല്ലാ ചെലവുകളെയും എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഏകീകരിക്കണമെന്നുള്ളതൊക്കെ പറയുന്നത് പോലെ ഒരിക്കലും തിരഞ്ഞെടുപ്പുകൾ ഒരു ചെലവാകുന്നില്ല എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മൾ മറ്റൊരു വീഡിയോ ചർച്ച ചെയ്യുന്നു. ഓരോ തെരഞ്ഞെടുപ്പുകളും ഒരു നിക്ഷേപമാണ്. ജനപ്രതിനിധികൾക്ക് നൽകുന്ന സാമ്പത്തികമായിട്ടുള്ള ജനപ്രതിനിധികൾക്ക് വേണ്ടി ചെലവാക്കുന്ന അവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും അടക്കമുള്ള ചെലവുകൾ ചുരുക്കിയാൽ തന്നെ രാജ്യത്തിൻ്റെ പട്ടിണി മാറ്റാൻ കഴിയുന്നുള്ളത് വളരെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്ഥിതി വിവരണ കണക്കുകളൊന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ചെലവുകളെല്ലാം നമുക്ക് താങ്ങാൻ കഴിയുമെങ്കിൽ, പ്രത്യേകിച്ചും ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം ഉള്ളൊരു കാലത്ത് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും മൂന്നിൽ കൂടുതൽ, കുറഞ്ഞതൊരു മൂന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെങ്കിലും ഓരോ സംസ്ഥാനത്തും ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നേരിടുകയാണെങ്കിൽ വലിയൊരളവോളം കൃത്യമായൊരു ഒരു വിശകലനം, ഇത് ഇത് കൃത്യമായ രീതിയിലുള്ള സ്ഥാനാർത്ഥികളുടെ കൃത്യമായ വിശകലനം സംഭവിക്കുന്നത് മാത്രമല്ല, മികച്ച സ്ഥാനാർത്ഥികളെ, സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടത് ഒരു അനിവാര്യതയായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വരും. അവിടെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോഡിയുടെയോ രാഹുൽ ഗാന്ധിയുടെയോ ചെഗുവേരയുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ള ചിന്താഗതിയിൽ നിന്ന് മാറി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അത് വാർഡ് തലത്തിൽ നിന്നും പ്രധാനമന്ത്രിയും പ്രസിഡന്റ് തലത്തിലേക്കും എത്തുന്നത് എന്നുള്ള ചിന്തയിലേക്ക് പൊതുസമൂഹം എത്തും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുടർച്ചയായി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ചയാകുന്നിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ചുരു ചുരുക്കി പറഞ്ഞാൽ മെയ്യിലാണ് തിരഞ്ഞെടുപ്പെങ്കിൽ ഫെബ്രുവരി അവസാനത്തോടെയെങ്കിലും ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ, ഒരു മൂന്ന് മൂന്ന് തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ജനങ്ങൾക്ക് മുന്നിൽ അവ അവതരിപ്പിക്കുക. ഇതിൽ ജയിക്കുന്ന ഒരാളെയാണ് ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉയർത്തിക്കാട്ടുന്നത് എന്നുള്ള രീതിയിലൊരു ഒരു ഒരു നിയമം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങനെ പാടുള്ള നിയമം വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ കൃത്യം സ്ക്രൂട്ടിനി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ കൃത്യമായ ജനങ്ങളുടെ വിലയിരുത്തലിലൂടെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പോകുന്നു എന്നുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയൊരു ഒരു ഒരു സ്വാധീനം അതിന് ചെലുത്താൻ കഴിയും. കാരണം വ്യക്തികളെ ഇവിടെ കൃത്യമായി വിശകലനം ചെയ്യുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഇന്ന ഇത്തരം ഒരു ആശയത്തെ നിങ്ങൾ പിന്തുടരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇത്ര ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആശയത്തോട് നിങ്ങൾ യോജിക്കുന്നു എന്നുള്ളത് കൃത്യമായി അവർക്ക് വിലയിരുത്താൻ കഴിയും. ആ വ്യക്തികൾക്ക് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടേണ്ട ആവശ്യകത വരുന്നു. തങ്ങൾ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, തങ്ങൾ അല്ലെങ്കിൽ തങ്ങൾ ഏതെങ്കിലും നേതാവിനെ ആകർഷണമായാണ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എത്തിയെങ്കിൽ തന്നെ ആ നേതാവിൻ്റെ പ്രവൃത്തികളെയോ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചെയ്തികളെയോ കൃത്യമായ തുടർച്ചയായി വിശകലനം ചെയ്യേണ്ടി വരുന്നു. എല്ലാത്തെയും നിങ്ങൾ ന്യായീകരിക്കുകയാണല്ലോ എന്ന് പൊതുസമൂഹത്തിൽ ചോദിക്കാൻ കഴിയുന്നു. അപ്പോൾ ഇത്തരം ന്യായീകരണങ്ങളില്ലാത്ത സാഹചര്യം വരുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ തങ്ങളുടെ നേതാവിനെയോ തിരുത്തേണ്ട ഒരു ചുമതല ഓരോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലും വരുന്നു. ഇപ്പോൾ കേന്ദ്രത്തിൽ നടക്കുന്ന ഒരു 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 വിഷയത്തെ തുടർച്ചയായി മൂന്ന് മാസം ഒരു ആ ആ പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് തുടർച്ചയായി മൂന്നോ നാലോ രണ്ടിലധികം മാസം ഇതേ ചോദ്യം തുടർച്ചയായി നേരിടേണ്ടി വരുന്നുവെങ്കിൽ തീർച്ചയായും ആ വ്യക്തി കേന്ദ്രത്തിൽ തീർച്ചയായും ഒരു സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ ഈ തെറ്റായ തീരുമാനത്തിന് ഞാൻ തുടർച്ചയായി ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ടി വിയിൽ നമ്മൾ കാണാറുണ്ട്, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ന്യായീകരണ തൊഴിലാളികൾ നമ്മൾ കാണാറുണ്ട്. മുമ്പ് എം ബി രാജേഷും റിയാസും ഷംസീറൊക്കെ ചെയ്യുന്ന ജോലി ഏറ്റെടുക്കാൻ ഇപ്പോൾ വസീഫ്, ലാൽകുമാർ, ഒരു അഡ്വക്കേറ്റ് പ്രേംകുമാർ, സജീഷ്, ഇങ്ങനെയുള്ള കുറേ ന്യായീകരണ തൊഴിലാളികളുണ്ട്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ബി ജെ പിയുടെയും കോൺഗ്രസിനേക്കാൾ കഷ്ടമാണ് ഇവരുടെ സത്യം. നമ്മൾ നമുക്ക് സഹതാപം, അറപ്പ് മാറി സഹതാപം തോന്നുന്ന രീതിയിൽ ന്യായീകരിക്കാൻ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പോൾ ഇത്തരം ഇത്തരം ഭാരം പേരേണ്ട ഒരു ആവശ്യം, ഈ ന്യായീകരണ തൊഴിലാളികൾ ഏറ്റെടുക്കുന്ന ഈ ചുമതലയുടെ ഈ ഭാരം ചുമക്കേണ്ട ഒരു ആവശ്യം ഓരോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനും വരുമ്പോൾ അവർ അതിനെ നേരിടാൻ ശ്രമിക്കും. നിങ്ങൾ ആ ദേശീയ തലത്തിൽ നിങ്ങളെടുത്ത ആ തീരുമാനം, ഈ വിഷയം നിങ്ങളെടുത്ത തീരുമാനം, അതിനെ ഞങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള സാഹചര്യം വരുമ്പോൾ ഇത്തരം വിഷയങ്ങൾ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടാതെ ഇത്തരം വിഷയങ്ങൾ തീർച്ചയായും പൊതുസമൂഹത്തിൽ തുടർച്ചയായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഏത് വിഷയം ചർച്ച ചെയ്യണമെന്ന് പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ തീരുമാനിക്കുന്നു, ആ വിഷയം ഏത് രീതിയിൽ ചർച്ച ചെയ്യണമെന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുന്നു. നമ്മൾ മുമ്പ് പല വീഡിയോ ചർച്ച ചെയ്യുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെ ദയനീയാവസ്ഥ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ തീരുമാനങ്ങളോ നയങ്ങളോ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യത്തിൽ ജനങ്ങളിലേക്ക് ജനാധിപത്യം എത്താൻ ഇത്തരമൊരു തീരുമാനം വലിയ രീതിയിൽ സഹായമാകും. വലിയ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയൊരു സ്വാധീനം ഇതിനെ ചെലുത്താൻ കഴിയും. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടത് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളുടെ അല്ലെങ്കിൽ തിരഞ്ഞെടു തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ഭരണഘടനാപരമായ ചുമതലയാണ് എന്നുള്ള ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം അതിനുണ്ടാക്കും. അത് തീർച്ചയായും മികച്ച സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുപ്പിലേക്ക് നിർത്താൻ അത് കാരണമാകും. നമ്മൾ മുൻപ് വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നു വാർഡ് തലത്തിലെ രാഷ്ട്രീയ സംഘടന നിരോധനത്തെക്കുറിച്ചും വാർഡ് തല തെരഞ്ഞെടുപ്പുകളുടെ ഇടവേള കുറയ്ക്കേണ്ട അനിവാര്യതയെക്കുറിച്ചും നാം ചർച്ച ചെയ്തിരുന്നു. വാർഡ് തലത്തിൽ ഓരോ വർഷവും തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സ്വന്തം പ്രവർത്തന മികവ് കൊണ്ട് വോട്ട് വയ്ക്കേണ്ട അവസ്ഥയിലേക്ക് ഓരോ വാർഡ് മെമ്പറും വരുമ്പോൾ അത് വലിയൊരു ഏതൊരു വലിയൊരു മാറ്റം അതെങ്ങനെ ഉണ്ടാക്കുമെന്ന വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അത്തരമൊരു കണ്ണിലൂടെ നമ്മൾ ഈ വിഷയം നോക്കിക്കാണേണ്ടത്. ജനാധിപത്യത്തെ എങ്ങനെ കൂടുതൽ വിശാലമാക്കാം? ജനങ്ങളുടെ ആധിപത്യമാണ് ജനാധിപത്യം. ജനങ്ങൾ തീരുമാനിക്കുന്ന നയങ്ങളോ ജനങ്ങൾക്ക് വേണ്ടി തീരുമാനിക്കപ്പെടുന്ന നയങ്ങളോ ആദർശങ്ങളോ ആണ് ജനാധിപത്യം എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അവിടെ. ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് നമുക്കിതൊരു ഉത്തരവാദിത്തമായി എടുക്കാം. ആ ഈ അനിവാര്യതയെ നമുക്ക് തിരിച്ചറിയാം. Thank you.